ഇന്ന് രാവിലെ ഞങ്ങള് കുളിച്ച് സുന്ദരിയായിട്ട് ദേ മിത്തുക്കുഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പോവുക. ദേ ബിരിയാണി ഉണ്ടാക്കുന്ന, ആ ബിരിയാണി അല്ല, കുസ്ക ബിരിയാണിയാണ്.
ആ ബിരിയാണിയുടെ വെറൈറ്റി.
അതിവിടെ കുമളിയിലെ ഒരു സ്റ്റൈലിലാണ് ഉണ്ടാക്കണത്. അതപ്പോൾ ഉണ്ടാക്കണ ആള് ഞാനല്ല, എൻ്റെ അമ്മയാണ്. ഇന്ന് അമ്മയുടെ നേതൃത്വത്തിൽ കുസ്ക ബിരിയാണി ഉണ്ടാക്കണം. ഇത് സാധാരണ അരിയേക്കാളും വ്യത്യസ്തമല്ലേ ഈ അരി? ഇതുകൊണ്ട് പിന്നെ
പൊടിയരി പോലെ ഇതുപോലെ ഇരിക്കും. പൊടിയരി പോലെ, പൊടിയരി നല്ല നല്ല ജീരകം അരി പോലെ, ജീരകം പോലെ ഇരിക്കും.
ജീരകം പോലെയാണ് അതിൻ്റെ ഷേപ്പ്.
ആ, അത് ജീരകം പൊടിയുന്നുണ്ട് ചെറുതായിട്ട്. അത് ഇവിടെ വന്നെടുത്ത് കണ്ടത് തന്നെ.
കുസ്ക ബിരിയാണി അത് ഇത് ആദ്യം എങ്ങനെയാ ഹോട്ടലിൽ പോയി കഴിച്ചോ?
ആ, ആദ്യം ഹോട്ടലിൽ പോയി കഴിച്ചു. അല്ല, ഒരു ദിവസം ഇവിടെ മുകേഷ് മേടിച്ചോണ്ട് വന്ന്, മുകേഷ് മേടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മളതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി.
ആ, കഴിച്ചു. ആ. ഉം.
മനസ്സിലാക്കി നമ്മൾ ഈ അരി മേടിച്ചിട്ട് അതുപോലെ തന്നെ ഉണ്ടാക്കി.
ഉം. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇന്ന സാധനങ്ങളൊക്കെ ഇട്ടെന്ന് എങ്ങനെ മനസ്സിലായത്?
അത് നമ്മൾ ഈ രുചി നോക്കി നോക്കിയിട്ടേ 2-3 പ്രാവശ്യം കൊണ്ടാണ് പഠിച്ചത് ഞാൻ.
എങ്ങനെ? ആ, അതെങ്ങനെ? ഇത് ഫസ്റ്റ് കഴിച്ചു.
ആ, ആദ്യം ഫസ്റ്റ് കഴിച്ചപ്പോൾ നമുക്കിതിൻ്റെ പെരിഞ്ജീരകം നല്ലപോലെ ചേർത്തിട്ടുണ്ട് മനസ്സിലായി, വെളുത്തുള്ളി ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലായി, ഉള്ളി, അങ്ങനെ നമുക്ക് മനസ്സിലാകില്ല ഏകദേശം.
ആ. ആ.
എന്നിട്ടത് എന്നിട്ടിപ്പോൾ പിന്നെ ഒരു ദിവസം ഉണ്ടാക്കി നോക്കിയപ്പോൾ ഏതാണ്ട് പോരാഴിക കുറവുണ്ടെന്ന്.
ആ.
പിന്നെ അത് ബാക്കി പോരാത്തതും കൂടെ ചേർത്ത് ഉണ്ടാക്കിയപ്പോൾ നല്ല രുചി വന്ന്.
ഉം.
ഇപ്പോൾ പിന്നെ അതേ രുചിയിലാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ആ, അപ്പോൾ നല്ലതായിട്ട് നല്ല രുചി അന്നേരം വേണുവച്ചനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ഹോട്ടലിൽ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്.
അന്നേരം ഇത് ഉണ്ടാക്കിയ സമയത്ത് ഓർക്കാപ്പുറത്ത് വന്നതാണ്.
ആ ആ ആ.
അവർക്ക് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
ഇതോ?
ആ, ഉണ്ടാക്കിയ ബിരിയാണിയൊക്കെ നല്ല എപ്പോഴും പറയുമല്ലോ.
ആ ആ. ബിരിയാണിയെക്കാട്ടിലോ?
അപ്പോൾ ഇത് ആകട്ടെ, എല്ലാവർക്കും ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവരെ.
ദേ എണ്ണ മേടിച്ചോണ്ട് വന്ന് തലേ തേക്കല്ലേ.
അതാ
എടി, ആൺമാഷൊന്നും അല്ലമ്മേ.
ആൻവാഷാടിയത് മണത്ത് പഴം വരുന്നത്.
എന്താ കുപ്പിക്കകത്തിരുന്ന? എവിടെന്നാ ഇത്? ഇതേ എണ്ണ കണ്ടോ?
എന്നാ എണ്ണയാ? ആ, അത് കുഴപ്പമില്ല.
കൊഴപ്പില്ല.
അല്ല, സാധാരണ ഒരു അരി കടിക്കുന്ന പോലെ തോന്നും,
ഇവിടെ കണ്ടോ, അമ്മമ്മ ഇതുണ്ടാക്കണ നമുക്ക് കണ്ടുപഠിക്കാം. കൊച്ചിന് ഇഷ്ടമാണോ ബിറിയാണി?
കടിക്കുന്ന പോലെ തോന്നും. അത് കാരണം
ബിരിയാണി അല്ല, കുസ്ക. ഇതിന്റെ പേരാണ് കുഷ്ക.
കുസ്ക. ഏ,
പറഞ്ഞേ.
ഒന്ന് പറഞ്ഞേ.
ആ, കുസ്ക പറഞ്ഞേ.
കുസ്ക.
തിക്ക അല്ല, കുസ്ക.
ആ കുസ്ക അരി വെള്ളത്തിൽ കിടക്കട്ടെ ഇവിടെ.
ആ.
നമുക്കിനി 2-ഓ 3-ഓ മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല.
ഇത് 2 മണിക്കൂർ വെള്ളത്തിൽ ഇടണോ?
ഇത് നല്ല അതുപോലെ ഈ വെള്ളം നല്ലപോലെ തിളക്കി കഴിയുമ്പോൾ ഈ അരി അതിനകത്തിട്ട് വേവിച്ച് ചോറ് ഒരു മുക്കാൽ വേവാകുമ്പോൾ വാർത്ത് എടുക്കണം.
ഇനി
ഭയങ്കര തിളച്ചു വരാത്ത വെള്ളമല്ലേ? കാരണം കോരിയിട്ട് കോരിയിട്ട് തീരുന്നില്ല.
അരി കഴുകി വേവിക്കാനിട്ട ശേഷം അമ്മ ചിക്കൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. ഇതിന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അമ്മ എന്നിട്ട് ചിക്കനൊക്കെ ക്ലീൻ ചെയ്യുവാണ്. അപ്പം ചിക്കനും കൂട്ടി കഴിക്കാം. പിന്നെ അമ്മ പറയുന്നുണ്ട് ഇതിൻ്റെ അകത്ത് പരിപ്പ് കറിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ലതാ, സാമ്പാറൊക്കെ ഒഴിച്ച് കഴിക്കാനും നല്ലതാ വെജിറ്റേറിയൻ കഴിക്കേണ്ടവർക്ക്. അപ്പം ഇവിടെ ഇതിന് ചിക്കൻ കറിയാണ് അല്ലെങ്കിൽ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അമ്മ ഇതുണ്ടാക്കണത്. ഞങ്ങൾ ഇന്ന് ചിക്കനാണ് വെക്കുന്നത്. അതെല്ലാം നന്നായിട്ട് കഴുകി വെച്ച് അമ്മ ഈ ചിക്കൻ കഴുകുമ്പോഴത്തേന് അതിൻ്റെ അകത്ത് നാരങ്ങ നീരല്ല വിനാഗിരിയൊക്കെ ഇട്ട് കഴുകും കേട്ടോ. അപ്പം അതിൻ്റെ ഉളുമ്പ് നല്ലപോലെ അതിൻ്റെ ബ്ലഡൊക്കെ പോകുമെന്ന് അമ്മ പറയുന്നത്. നല്ല നീറ്റായിട്ടത് കഴുകി കിട്ടും. അത് അമ്മയ്ക്ക് അങ്ങനെ ചെയ്യുന്ന അമ്മയ്ക്ക് ഇഷ്ടം എന്നൊക്കെ അമ്മ എനിക്കൊരു ടിപ്പൊക്കെ പറഞ്ഞു തന്നു. ചിക്കൻ ഞാനങ്ങനെ അധികം വെക്കാറില്ല. അപ്പം ചിക്കൻ വെക്കാൻ പഠിച്ചോ, നന്നായിട്ട് വെക്കാൻ പഠിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ എനിക്ക്, ഞാനത് കാണുന്നുണ്ട്, ആ കണ്ടുകൊണ്ടാണ് ചെയ്യണത്. ഞങ്ങൾ വീട്ടിൽ കൂടുതലും ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും ചേട്ടൻ്റെ അമ്മയാണ് ചിക്കനൊക്കെ വെക്കുന്നത്. ഞാനങ്ങനെ പൊതുവേ ചിക്കൻ വെക്കാറില്ല. അപ്പം ഞാൻ സബോള അരിഞ്ഞു തരാമെന്നൊക്കെ പോയി പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുവാണ്. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ ഇത് നല്ല മൂർച്ചയുള്ള കത്തിയാണ്, അത് വെച്ച് അരിഞ്ഞാൽ സബോള പെട്ടെന്ന് അരിയും, അല്ലെങ്കിൽ വേറൊരു കത്തിയും കൊണ്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അരിയാൻ പറ്റത്തില്ല, കണ്ണൊക്കെ നീറുമെന്നൊക്കെ പറഞ്ഞ്. എല്ലാം തന്നെ സബോള എനിക്ക് അടുത്തൂടെ പോയാൽ എനിക്ക് കണ്ണ് നിറഞ്ഞൊഴുകും. എന്നിട്ട് അമ്മ ചിക്കൻ ഒത്തിരി പീസ് വലുതായിട്ടായിരുന്നു, അതൊക്കെ അമ്മ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി നല്ല നമുക്ക് പാകത്തിനുള്ള കഷ്ണങ്ങളൊക്കെ ആക്കി മുറിച്ചെടുത്തു. അന്നേരത്തിന് ഞാൻ ചിക്കനുള്ള സബോള അമ്മയ്ക്ക് അരിഞ്ഞു കൊടുക്കുക കേട്ടോ. കുഞ്ഞായിട്ട് അരിയണമെന്നൊക്കെ അമ്മ എനിക്ക് പറയണുണ്ട്. അല്ലെങ്കിലും സബോള സാധാരണ കുഞ്ഞായിട്ടാണ് ഞാൻ അരിയാറ്. പക്ഷേ എനിക്ക് ഒത്തിരി അരിയുമ്പോൾ തന്നെ കണ്ണിൽ കൂടെ വെള്ളം വരും. എനിക്ക് ഉള്ളി പൊളിച്ചാലും അങ്ങനെ തന്നെയാണ്, സബോള പൊളിച്ചാലും അങ്ങനെയാണ്. അന്നേരം ഞാൻ എന്നാ എടുക്കുമെന്ന് പറഞ്ഞാൽ സബോളയൊക്കെ പൊളിച്ചിട്ട് കുറേ നേരം വെള്ളത്തിലിട്ട് വെക്കും. വെള്ളത്തിലിട്ട് വെച്ചിട്ട് അരിയുമ്പത്തിന് അത്രയ്ക്ക് നീറത്തില്ല, എന്നാലും നീറും കേട്ടോ. കുറേ നേരം ഇട്ടാലും നീറും. പക്ഷെ എന്നാലും അങ്ങനെ പെട്ടെന്ന് കഴുകിയെടുത്ത് അരിയുന്നതിനേക്കാട്ടിലും ഭേദമുണ്ട്. കാരണം എനിക്ക് കണ്ണ് നിറഞ്ഞു. ഞാൻ നേരത്തെ അമ്മയോട് അരിഞ്ഞോളാം ഒക്കെ പറയുന്നുണ്ട്. അമ്മ പറഞ്ഞില്ല നീ തന്നെ അരിഞ്ഞേച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പത്തേനും ഞാൻ വീണ്ടും വന്ന് അരിഞ്ഞു കൊടുത്തു കേട്ടോ. അരിഞ്ഞ് തക്കാളിയും അതിൻ്റെ അകത്ത് ഈ കുസ്കയ്ക്കകത്ത് ചേർക്കാനായിട്ടുള്ള തക്കാളിയും ഒക്കെ അരിഞ്ഞു. എന്നിട്ട് ആദ്യം തന്നെ ചിക്കൻ കറി വെച്ചേക്കാന്ന് അമ്മ പറഞ്ഞു. എന്നിട്ട് തേങ്ങാക്കൊത്ത് അരിഞ്ഞിട്ടില്ലായിരുന്നു, അതും കൂടെ അമ്മ അരിഞ്ഞ് ചേർക്കുക. തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് അരിഞ്ഞാലേ ഉള്ളൂ നല്ല ടേസ്റ്റ് വരത്തുള്ളെന്നാണ് അമ്മ പറയുന്നത്. അന്നേരം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയിരുന്ന് തേങ്ങാക്കൊത്തെടുത്ത് തിന്നുന്നുണ്ട്.
എനിക്കങ്ങനെ ചിക്കനോട് വലിയ താല്പര്യമൊന്നുമില്ല. ചിക്കൻ എനിക്ക് ഫിഷാണ് എനിക്കിഷ്ടം. അപ്പം അമ്മ അതായത് വെക്കാനും വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. കഴിക്കാവുന്ന പോലെ തന്നെ വെക്കാനും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ വീട്ടിലെല്ലാവർക്കും ചിക്കനും ബീഫും ഒക്കെയാണ് ഇഷ്ടം. എനിക്കാണ് ഇച്ചിരി ഇഷ്ടക്കുറവ്. എന്നിട്ട് എന്താ കടുക് പൊട്ടി കഴിഞ്ഞ് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂത്തതിന് ശേഷമാണ് അമ്മ കുറേ നേരം ഇളക്കി നന്നായിട്ടത് മൂപ്പിച്ച് കേട്ടോ. ഒരു ബ്രൗൺ നിറം വന്നതിന് ശേഷമാണ് അമ്മ സബോള ഇട്ട് കൊടുത്തത്. എന്നിട്ട് തേങ്ങാക്കൊത്തും അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് സബോളയും പച്ചമുളകും കൂടെ അത് മൂത്തതിന് ശേഷം ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴലാനായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോഴത്തേനും അമ്മേനോട് പറഞ്ഞു മല്ലിയില അരിഞ്ഞു വെക്കാനായിട്ട് കേട്ടോ. മല്ലിയില ശരിക്കും ചിക്കൻ കറിക്കകത്ത് ശകലം ഇടുന്നുണ്ടെങ്കിലും കൂടുതലും മറ്റേ ബിരിയാണി കുസ്കായിക്കകത്ത് ഇടാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മ മല്ലിയില എന്നെക്കൊണ്ട് അരിയാൻ പറഞ്ഞത്. പക്ഷെ അമ്മ തന്നെ അതരിഞ്ഞു. അപ്പോഴത്തേനും ഞാൻ ചള്ളാസിനുള്ള എനിക്ക് കഴിക്കാനായിട്ട് ചള്ളാസ് വേണമായിരുന്നു. അപ്പം ഞാൻ ചള്ളാസിനുള്ള തക്കാളിയും സബോളയൊക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. എല്ലാ അരിച്ചിൽ പരിപാടികൾ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി തീരുമല്ലോ, എൻ്റെ പണി തീരുമല്ലോ. ബാക്കി വെപ്പൊക്കെ അമ്മ തന്നെയാണ് കേട്ടോ. ഞാനിങ്ങനെ വീട്ടിൽ വരുമ്പോഴത്തേനും ഒന്നും തന്നെ വെക്കാറില്ല, ചുമ്മാ ഇങ്ങനെ ഇളക്കിയൊക്കെ കൊടുത്ത് തട്ടിയും മുട്ടിയും അടുക്കളയിലൊക്കെ നിൽക്കും. എന്നിട്ട് എന്നോട് പറഞ്ഞ് മഞ്ഞപ്പൊടി പാകത്തിനിട്, ഉപ്പ് പാകത്തിനിടാന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, അമ്മ തന്നെ ഇട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ശകലമൊക്കെ ഇട്ടിട്ട് അമ്മയോട് പറഞ്ഞ് ടേസ്റ്റ് അമ്മ നോക്ക്, അമ്മയുടെ പാകത്തിന് ഇട്ടാച്ചാൽ മതി. അമ്മ പറഞ്ഞു പിള്ളേരെ കഴിക്കണമായതുകൊണ്ട് എരിവൊക്കെ കുറച്ചുണ്ടാക്കാം, 2-3 പച്ചമുളക് മാത്രമേ അതിൻ്റെ അകത്തിട്ടുള്ളൂ. എന്നിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ അമ്മ കുറേശ്ശെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. എന്നിട്ട് അതെല്ലാം കുറേശ്ശെ അന്നേരം അമ്മയോട് ഞാൻ പറഞ്ഞു എരിവ് കുറവായിട്ട് ആക്കിക്കോളാൻ പറഞ്ഞു. എന്നിട്ട് അമ്മ അത് എരിവ് കുറവാക്കി ആക്കി നന്നായിട്ട് മൂത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത ശേഷം തക്കാളി പേസ്റ്റും കൂടെ അമ്മ ഒഴിച്ചു കൊടുത്തു കേട്ടോ. തക്കാളി പേസ്റ്റ് നന്നായിട്ട് വെന്തതിന് ശേഷമാണ് അതിൻ്റെ അകത്ത് ശകലം വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പം അതിന് മുമ്പേ വെള്ളം ഒഴിച്ച് വേവിക്കേണ്ട കാര്യമില്ല. എന്നിട്ട് തക്കാളി പേസ്റ്റും കൂടെ ആ മസാലയ്ക്കകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്ന ശേഷം അമ്മ ചിക്കനും ഇട്ട് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചു. എന്നിട്ട് അമ്മ പറഞ്ഞു റൈസ് ഉണ്ടാക്കാം. റൈസ് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം റൈസ് ഉണ്ടാക്കാൻ വേണ്ടി വേണ്ടത് അതിന് വേണ്ടുന്ന ഇതാണ്. അതിന് പെരിഞ്ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം. പെരിഞ്ജീരകവും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ.
എന്നിട്ട് ആ പേസ്റ്റ് വെച്ചാണ് നമ്മുടെ കുസ്ക ബിരിയാണി ഉണ്ടാക്കുന്നത്. ഇത് ബിരിയാണി പോലെയല്ല, ഇത് കുസ്കാൻ തന്നെയാണ് ഇവിടെ ഈ നാട്ടിലോട്ട് പറയണത്. ഇത് നല്ല വയറിനൊക്കെ നല്ലതാണ്, ഈ ദഹനക്കേടൊന്നും ഉണ്ടാകത്തില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചേർക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ചുവകളൊന്നും വരത്തില്ല. ഇതെല്ലാം നല്ലതായിട്ട് മൂപ്പിക്കണം. നെയ്ക്കകത്താണ് ഇത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ പേസ്റ്റാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മൂപ്പിക്കണം. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട്, ഇതൊരു ബ്രൗൺ കളറാണ്, ഇതിൻ്റെ പച്ചമണം തീരെ പാടില്ല. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ അടുപ്പിലിട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് അതിൻ്റെ അകത്ത് തക്കാളി പേസ്റ്റും കൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. കുറച്ച് നേരത്തെ പരിപാടിയുണ്ട്. ഇത് വെന്ത് വരുന്നിടം വരെ നല്ലപോലെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. എന്നിട്ട് അപ്പം ഞാൻ വീഡിയോ എടുത്തോണ്ട് വന്നപ്പോഴത്തേനും ഇതേണ്ട കുഞ്ഞുങ്ങളെല്ലാം വന്ന് എൻ്റെ പുറത്ത് കയറി കേട്ടോ. മിത്തുവിനൊരു കളിയാണത്, ഇരിക്കുമ്പം പുറത്ത് കയറുന്നത്. അപ്പം പെങ്കൊച്ചും വന്ന് മുഖമൊക്കെ കാണിച്ച് എന്നിട്ട് മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ കപ്പലണ്ടി മുന്തിരിങ്ങയായ. കപ്പലണ്ടി മുന്തിരിങ്ങ നമ്മൾ നെയ്യിൽ ഓൾറെഡി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കുക. ഇളക്കി ഇത്രയും പരിപാടി മാത്രമേ ഉള്ളൂ ഇതിന്. പിന്നെ എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് വെന്തതിന് ശേഷം നമ്മൾ അടുപ്പേന്നെടുത്ത് വാങ്ങി അകത്തേക്ക് കൊണ്ടുപോകാം കേട്ടോ. അകത്തേക്ക് കൊണ്ട് നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് അത് ഇച്ചിരി നമ്മുടെ എന്നാ ചിക്കൻ്റെ ചാറും കൂടെ അതിൻ്റെ അകത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഗ്രേവിക്ക് വേണ്ടിയാന്ന് തോന്നുന്നു. അതും കൂടെ ഒഴിച്ച് വെച്ചാണ് ഇത് ഇളക്കുന്നത്. ഇത് ഇളക്കി ഇളക്കി ആ ചിക്കൻ്റെ ചാറ് ഒരുപാട് ഒഴിക്കണ്ട, ഒന്നൊരു രുചി, ഒരു ടേസ്റ്റിന് വേണ്ടി, ഇത് ഇളകാൻ വേണ്ടി, ആ മസാലയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് ഇളക്കി നന്നായിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മല്ലിയില അതിൻ്റെ മണ്ടയിൽ കൂടെ നന്നായിട്ട് തൂവുക. പിന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഒത്തിരി ഇടാം, കുറച്ചുള്ളവർ. എന്നിട്ട് വേണ്ട ഇത് ആയതേ എല്ലാവരും കഴിപ്പാ കേട്ടോ. ഇതൊരു വേറൊരു ബിരിയാണിയെക്കാട്ടിലും ഒരു പ്രത്യേക തരത്തിലുള്ള ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഹെൽത്തി ആയിട്ടൊരു ടേസ്റ്റ്, ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ ഇതിൻ്റെ അകത്ത് കൂടുതലും ചേർത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും കഴിച്ചു. ഇന്നത്തെ ഉച്ചയൂണ് നല്ല ഗംഭീരമായിരുന്നു.